Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഫ്രോക്ക് കണ്ടോ? ഈ ഫ്രോക്കിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ തന്നെ തയ്ച്ചു കൊടുത്ത ഫ്രോക്കാണ്. പക്ഷേ ഇതെന്തെടുക്കുന്നറിയാം, എൻ്റെ കുഞ്ഞിൻ്റെ ഇറക്കം കുറഞ്ഞു. ഇതുണ്ട് ഇത്രയുള്ള ഇറക്കം, ഇത്രയും പോരിപ്പോൾ ഇറക്കം. ഇത് കുഞ്ഞിലേ തയ്ച്ചു കൊടുത്തതാണ്. അപ്പോൾ അവരിതിവിടെ കൊണ്ടുവന്ന് തന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാം? ഈ ഭാഗം നല്ലതാണ്, ഇവിടം വരെ നല്ലതാണ്, വണ്ണമൊക്കെ കറക്റ്റാണ്. ഈ ഭാഗത്തുനിന്ന് താഴോട്ട് അവർക്ക് ഇറക്കമില്ല. അതിപ്പം അതിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അവരെനിക്ക് തുണി മേടിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്, അതിനകത്ത് വെക്കാനുള്ള തുണി. ഇതാണ് തുണി, നെറ്റ്. പിന്നെ ഇത് അതിൻ്റെ ലൈനിങ് തുണി. ഇത് അതിനകത്തിടുമ്പോൾ ശരിയായിക്കോളും. കളർ ശകലം വ്യത്യാസമുണ്ട്, പക്ഷേ ഇതുമായിട്ട് മാച്ചിങ് ആകാൻ വേണ്ടിയിട്ടായിരിക്കും ആ കളർ കൊണ്ടുവന്ന് തന്നത്. അപ്പം ഞാനിത് റെഡിയാക്കി കൊണ്ടുവരാം. ആദ്യം തന്നെ ഞാൻ എന്നെ എടുക്കണമെന്നറിയാമോ, നമ്മൾ ഇതേന്ന് ഈ ഈ ഭാഗം അങ്ങ് അഴിച്ചു മാറ്റണം. ഇത് ഇവിടെ നിർത്തിക്കൊണ്ട് ഇതങ്ങ് അഴിച്ചു മാറ്റിക്കൊണ്ടുവരാം. അപ്പോൾ തന്നെ ഞാനിത് അതിൻ്റെ അടിഭാഗം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു പടി വെച്ചൊരു കുഞ്ഞു പാവാടയാക്കി കൊടുക്കാം. നല്ല രസമല്ലേ കൊച്ചുങ്ങൾ കുഞ്ഞു പാവാട ഇട്ടുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ വേണേൽ കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ കളയാനേ നിവൃത്തിയുള്ളൂ. ഇതാണ് അതിൻ്റെ മോൾ ഭാഗം. ഇതാണ് അതിൻ്റെ മോൾ ഭാഗം. ഇനി നമുക്ക് ഇതുണ്ട്, ഇതേൽ അതിനാവശ്യത്തിനുള്ള നല്ല വേറെ തയ്ച്ച് പിടിപ്പിച്ചുകൊണ്ട് വരാം. അപ്പം ഞാൻ ഈ പണി ചെയ്തുകൊണ്ട് ഓടി വരാവേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അഴിച്ചെടുത്ത ടോപ്പിൻ്റെ പണി പൂർത്തിയായി. ഞാനേ ഇത് കെട്ടൊന്നും പിടിപ്പിച്ചിട്ടില്ല, അല്ലാതെ തന്നെ അങ്ങ് തയ്ച്ചെടുക്കുമായിരുന്നു. ഇനി നമുക്ക് കുഞ്ഞിനുള്ള ടോപ്പും പാൻറ്റും തയ്ച്ച് വെച്ചിട്ടുണ്ട്, അല്ല വെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കത് തയ്ച്ചുകൊണ്ട് വരാം. അങ്ങനെ തന്നെ നമ്മൾ ഈ കുഞ്ഞു ചുരിദാറും പൂർത്തിയാക്കി. ഇത് പലാസ പാൻറ്റ് പോലെ ലൂസ് പാൻറ്റും അതിൻ്റെ മുകളിലൊരു ടോപ്പും തണ്ടിങ്ങനെയാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പണികളും കഴിഞ്ഞു. ഇനി രാത്രിയിൽ എന്തെങ്കിലും ചെറിയ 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 പണികളെ ചെയ്യത്തുള്ളൂ. എന്തെങ്കിലും അലാസ്റ്റിക് പിടിപ്പിക്കാനോ അടിക്കാനോ ഒക്കെ ഉണ്ടെങ്കിലുള്ളൂ. വെട്ടിയത് തീർന്ന്, കട്ട് ചെയ്തത് തീർന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് രണ്ട് പൂ വന്നിട്ടുണ്ട് രണ്ട് സൈഡിലുമേ. ഇവിടെ ഒരു ചുളിവ് പോലെ, ഇതത് ഈ പൂവിൻ്റെ ഒരു ചുളിവ് കാണുന്നത്.